നമസ്കരിക്കും. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. തൻ്റെ സ്തുതികളാൽ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ, ഉയരങ്ങളിൽ സ്തുതി. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ബലവാനേ, പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, വേണ്ട ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ നമസ്കാരം ശുശ്രൂഷകളും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
സൃഷ്ടാവേ, നിനക്ക് സ്തുതി. പാപികളായ അടിയാരോട് കരുണ ചെയ്യുന്ന മിശിഹാ രാജാവേ, നിനക്ക് സ്തുതി. ബാറക്കോ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, ഞങ്ങളെ
പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു.
നിനക്കുള്ളതാകുന്നു.
ആമീൻ. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
ഞങ്ങളുടെ കർത്താവിനോടുകൂടെ ഇസ്രായേൽ നീ വാഴ്ത്തപ്പെട്ടവനാകുന്നു. നിന്റെ ഉദരഫലമായ കർത്താവായ യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള ഓർത്ത് മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നീ തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
മേഘത്തിൻ ഗംഭീരധ്വനി പോൽ കാഹളനാദം പൊങ്ങുമ്പോൾ ശേഷിക്കില്ലാദാമ്യന്മാർ തൻ പൊടി പോലും പാതാളത്തിൽ. ആദാമ്യന്മാരാ ശബ്ദം കേൾക്കും മാത്രയിലേഴുന്നേൽക്കും പാർക്കീല നിത്യശരീരമഹോ എന്നും നവജീവൻ തന്നിൽ നിത്യതയെ പ്രാപിച്ചിടും.
ബാറയ്ക്കുമോ. ശുഭഹോല ബോല ബറോവൽ റോഹോ കാദീശോ.
ഓലം വാദോലം വൽമീനമീൻ. സ്വർഗത്തിൻ രാജാവേ സ്തുതിതേ സകല പരേത പ്രത്യാശി കർമ്മങ്ങൾ അനുസൃതമായൊടുവിൽ സകലർക്കും പ്രതിഫലമേകാൻ നീ എഴുന്നള്ളുമ്പോൾ നാഥ ദുഷ്ടൻ തീനരകം നേടും ശിഷ്ടന്മാർ സ്വർഗം നേടും. അന്നാളാർദ്രതയാൽ നാഥ ഞങ്ങളെ വലമായി നിർത്തേണം.
കരുണ നിറഞ്ഞവനെ പുനരുത്ഥാനത്തിൽ നിന്നോട് സൃഷ്ടിയെ നീ പുതുതാക്കിയിടണമേ.
നിന്നിൽ നിദ്രയടഞ്ഞാഗമനം കാക്കും മൃതരിൽ ശാന്തിയണച്ചേകോക പരിഹാരം.
നിന്നഭയീമൃതരെ അബ്രാഹാം യിസ്ഹാക്ക് യാക്കോബ് എന്നിവർ തൻ മടിയിൽ പാർപ്പിക്കാം.
വന്നവനാം വരുവോൻ മൃതരേറ്റുന്നോൻ സ്തുതനെന്നാർത്തിടും മെയ്യോടാത്മാവും.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
നീ പരിശുദ്ധനാകുന്നു.
മരണമില്ലാത്തവനേ, പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു.
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു.
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, നമസ്കാരവും ശുശ്രൂഷകളും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ, നിനക്ക് സ്തുതി.
കർത്താവേ, നിനക്ക് സ്തുതി. പാപികളായ നിന്നടിയാരോട് കരുണ ചെയ്യുന്ന മിശിഹാ രാജാവേ, നിനക്ക് സ്തുതി.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും
നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
ഞങ്ങളുടെ കർത്താവിനോടുകൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ കർത്താവായ യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു.
ശുദ്ധമുള്ള മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിലും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. ശുഭഹോല ബോലബറോവൽ റൂഹോ കാദീശോ.
ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളും ശരിയപ്പെടുമാറാകണമേ. ആമേൻ.
സത്യവാനായ പിതാവിനാൽ അയക്കപ്പെട്ടവനും സത്യദൂതൻ മൂലം സത്യകന്യകയിൽ സത്യദൂതന്റെ സത്യസമാധാനത്തോടെ യഥാർത്ഥമായി വസിക്കുകയും അവളിൽ നിന്ന് സത്യമായി ജഡം ധരിക്കുകയും അവളുടെ സത്യവ്രതത്തിന് ഭംഗം വരാതെ അവളിൽ നിന്ന് ജനിക്കുകയും ചെയ്ത സത്യപിതാവിൻ്റെ സത്യപുത്രനായ കർത്താവേ, നിന്റെ മനുഷ്യാവതാരത്തിൻ്റെ സുസ്ഥിരതയാൽ ഞങ്ങളെ ഉറപ്പിക്കണമേ. ഞങ്ങൾ പിതാവിനോടും റൂഹായോടും ഒന്നിച്ചിരിക്കുന്ന സത്യപുത്രനായ നിന്നെ ആത്മാവിലും സത്യത്തിലും ഇപ്പോഴും എല്ലായ്പ്പോഴും വന്നിച്ച് സ്തുതിക്കുമാറാകണമേ. ഹോശോ വബുക്കുലസ്ബാൻ ലവൽമീ. ദൈവമേ, നിന്റെ കൃപയും പ്രകാരം എന്നോട് കരുണ ചെയ്യണമേ. നിന്റെ കരുണയുടെ ബോധത്തിൻ പ്രകാരം എൻ്റെ പാപങ്ങൾ മായ്ച്ചു കളയണമേ.
കഴുകി എന്റെ പാപങ്ങൾ നിന്നോട് പാക്കണമേ. എന്നാൽ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു. എന്റെ പാപങ്ങൾ എപ്പോഴും എന്റെ നേരെയും ഇരിക്കുന്നു.
നിന്നോട് തന്നെ ഞാൻ പാപം ചെയ്തു, നിന്റെ തിരുമുമ്പിൽ തിന്മകൾ ഞാൻ ചെയ്തു എന്ന തിരുവചനത്തിൽ നീതീകരിക്കപ്പെടുകയും നിന്റെ ന്യായവിധികൾ നീതിയിക്കുകയും ചെയ്യുവാനായിട്ട് തന്നെ. എന്തെന്നാൽ അന്യായത്തിൽ ഞാൻ ഉത്ഭവിച്ചു, പാപങ്ങൾ എന്റെ മാതാവ് എന്നെ ഗർഭം ധരിക്കുകയും ചെയ്തു.
എന്നാൽ നീതിയിൽ നീ ഇഷ്ടപ്പെട്ടു, നിന്റെ അർത്ഥരഹസ്യങ്ങളെ നീ അറിയിച്ചു. നിന്റെ സോപ്പാടിന് മേൽ തളിക്കണമേ, എന്നോട് പാക്കപ്പെടും. അതിനാൽ ഉണ്മയാക്കണമേ, ഉറച്ചുവിനേക്കാൾ ഞാൻ ഉണ്മയാകും.
നിന്റെ ആനന്ദവും സന്തോഷവും കൊണ്ട് എന്നെ തൃപ്തിയാക്കണമേ. ക്ഷീണമുള്ള എൻ്റെ അസ്ഥികൾ സന്തോഷിക്കും. എൻ്റെ പാപങ്ങളിൽ നിന്ന് നിന്റെ തിരുമുഖം തിരിച്ച് എൻ്റെ അതിക്രമങ്ങളൊക്കെയും മായ്ച്ചു കളയണമേ.
സൃഷ്ടിക്കണമേ, ആത്മാക്കണമേ, എന്റെ ദ്രോഹം നിന്നെ തള്ളിക്കളയരുതേ, നിന്റെ വിശുദ്ധാത്മാവിൽ എടുക്കുകയും അരുതേ.
എന്നാലോ നിന്റെ ആനന്ദവും രക്ഷയും എനിക്ക് തിരിച്ചു തരണമേ. മഹത്വമുള്ള നിന്റെ ആത്മാവ് എന്നെ താങ്ങുമാറാകണമേ. അപ്പോ ഞാൻ അതിക്രമക്കാരൻ നിന്റെ വഴി പഠിപ്പിക്കും, പാപികൾ നിങ്കിലേക്ക് തിരിയുകയും ചെയ്യും.
എന്റെ രക്ഷദൈവമായ ദൈവമേ, രക്തമെന്നെ രക്ഷിച്ചൊള്ളണമേ. എന്റെ നാവിന്റെ നീതിയെ സ്തുതിക്കും. കർത്താവേ, എന്റെ അധരങ്ങൾ തുറന്നു തരണമേ, എന്റെ വായ നിന്റെ സ്തുതികൾ പാടും.
എന്തെന്നാൽ ബലികൾ തിരുമനസ്സായില്ല, ഹോമബലികൾ നിരപ്പായതുമില്ല. ദൈവത്തിന്റെ ബലി താഴ്മയുള്ള ആത്മാവാകുന്നു. ദൈവം നുറുങ്ങിയ ഹൃദയത്തെ നിരസിക്കുന്നില്ല.
യെരൂശലേമിന്റെ മതിലുകളെ പണിയണമേ. അപ്പോൾ നീതിബലിയിലും ഹോമബലിയിലും നീ ഇഷ്ടപ്പെടും.
അപ്പോൾ നിന്റെ ബലിപീഠത്തിന്മേൽ കാളകൾ ബലിയായി കരേറും. ദൈവമേ, സ്തുതിക്ക് യോഗ്യമാകുന്നു. ബാറയ്ക്കുമോ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും തന്നെ. ആമേൻ. കുറിയേലായിസോൻ.
അർഖോർ കർത്താവ് നിന്നെ ഞാൻ വിളിച്ചു, എന്നോട് നീ ഉത്തരമരുളി ചെയ്ത് നിന്റെ വചനങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണമേ.
എന്റെ പ്രാർത്ഥന
മുമ്പാകെ ധൂപം പോലെയും എന്റെ കൈകളെ കാഴ്ച വഴിപാട് പോലെയും ഇരിക്കുമാറാകണമേ. എന്റെ ഹൃദയം ദുഷ്കാരത്തിന് ചെയ്യാതെയും ഞാൻ ന്യായക്രിയകൾ പ്രവർത്തിക്കുകയും ചെയ്യാതിരിപ്പാൻ എന്റെ വായ്ക്ക് കാവൽക്കാരനെയും എന്റെ അധരങ്ങൾക്ക് സൂക്ഷിപ്പുകാരനെയും
അധരങ്ങൾക്ക് സൂക്ഷിപ്പുകാരനെ നിയമിക്കണമേ.
ദുഷ്ടമനുഷ്യരോടുകൂടി ഞാനപ്പം ഭക്ഷിക്കുമാറാകരുതേ. നീതിമാൻ എന്നെ പഠിപ്പിക്കുകയും ശാസിക്കുകയും ചെയ്യട്ടെ. ദുഷ്ടന്മാരുടെ എണ്ണ എന്റെ തലയെ കുഴപ്പിക്കരുതേ. എന്തെന്നാൽ എന്റെ പ്രാർത്ഥന അവരുടെ ദോഷനിമിത്തമാകുന്നു. അവരുടെ ന്യായാധിപതിമാർ പാറയാൽ തടയപ്പെട്ടു. ഇമ്പമുള്ള എന്റെ വചനങ്ങൾ അവർ കേട്ടോ.
ഭൂമിയെ കൊഴുപിളർന്ന് ചിതറിക്കുന്നത് പോലെ പാതാളവാതിക്കൽ അവർ ചിതറിക്കപ്പെട്ടു. കർത്താവേ, നിന്നിലേക്ക് ഞാൻ ഉയർത്തി നിന്നെ ശരണപ്പെട്ടു. എന്റെ ആത്മാവിനെ തള്ളിക്കളയരുതേ.
എനിക്കായി കെണികൾ മറച്ചു വെച്ചിട്ടുള്ള അഹങ്കാരികളുടെ കയ്യിൽ നിന്നെ കാത്തുകൊള്ളണമേ. ഞാൻ കടന്നു പോകുമ്പോൾ എന്റെ അയൽക്കാരൻ വിശുദ്ധങ്ങളുടെ വലയിൽ വീഴുമാറാകണമേ.
ഞാൻ ശബ്ദത്താൽ
കർത്താവിനെ ഞാൻ വിളിച്ചു. എന്റെ ശബ്ദത്തിൽ കർത്താവിനോട് ഞാൻ അപേക്ഷിച്ചു. തിരുസന്നിധിയിൽ എന്റെ സങ്കടം ഞാൻ ഉയർത്തുകയും തിരുമുമ്പിൽ ഞെരുക്കം അറിയിക്കുകയും ചെയ്തു. എന്റെ ആത്മാവ് ഒടുക്കപ്പെട്ടിരിക്കുമ്പോൾ എന്റെ ഓടുവഴികൾ നീ അറിയുന്നു.
എന്റെ നടപ്പുകളുടെ വഴിയിൽ അവർ എനിക്കായി കെണികൾ മറച്ചു വെച്ചു. ഞാൻ വലത്തോട്ട് നോക്കി എന്നെ അറിയുന്നവനില്ലെന്ന് കണ്ടു. സങ്കേത സ്ഥലം എനിക്കില്ലാതെയായി. എന്റെ ദേഹിക്ക് വേണ്ടി ചോദിക്കുന്നവനുമില്ല. കർത്താവേ, ഞാൻ നിന്നോട് നിലവിളിച്ചു. നീ എന്റെ ആശ്രയവും ജീവനുള്ളവരുടെ ദേശത്ത് എന്റെ ഓഹരിയുമാകുന്നു എന്ന് ഞാൻ പറഞ്ഞു.
എന്റെ അപേക്ഷ ശ്രദ്ധിച്ച് കേൾക്കണമേ, എന്തെന്നാൽ ഞാൻ ഏറ്റവും താഴ്ത്തപ്പെട്ടിരിക്കുന്നു. എന്നെ പീഡിപ്പിക്കുന്നവർ തന്നെ വിടുവിക്കണമേ, എന്തെന്നാൽ അവർ എന്നേക്കാൾ ബലമുള്ളവരായി തീർന്നു. ഞാൻ നിന്റെ നാമത്തെ സ്തുതിക്കേണ്ടതിന് എന്റെ ആത്മാവിനെ കാരാഗൃഹത്തിൽ പുറപ്പെടുവിക്കണമേ. നീ എനിക്ക് വേണ്ടി പ്രതികാരം ചെയ്യുമ്പോൾ നീതിമാന്മാർ എനിക്കായി കാത്തിരിക്കും.
എന്റെ വചനം എന്റെ കാലുകൾക്ക് വിളക്കും, എന്റെ ഓടുവഴികൾക്ക് പ്രകാശവുമാകുന്നു. നിന്റെ നീതിയുള്ള വിധികൾ ആചരിക്കുന്നതിനായി ഞാൻ ആണയിട്ട് നിശ്ചയിച്ചു. ഞാൻ ഏറ്റവും ക്ഷീണിച്ചിരിക്കുന്നു. കർത്താവേ, എന്റെ വചനപ്രകാരം എന്നെ ജീവിപ്പിക്കണമേ. കർത്താവേ, എന്റെ വായിലെ വചനങ്ങളിൽ നീ ഇഷ്ടപ്പെടണമേ. നിന്റെ ന്യായങ്ങളിൽ നിന്ന് എന്നെ പഠിപ്പിക്കണമേ.
എന്റെ ദേഹിയെല്ലാം ഇപ്പോഴും നിന്റെ കയ്യിലിരിക്കുന്നു. നിന്റെ ന്യായപ്രമാണം ഞാൻ മറന്നില്ല. പാപികൾ എനിക്കായി കെണികൾ വെച്ചു, എന്നാൽ ഞാൻ നിന്റെ കൽപ്പനകൾ തെറ്റിപ്പോയില്ല. ഞാൻ നിന്റെ സാക്ഷ്യം നീ അവകാശമായി സ്വീകരിച്ചു എന്ന ഹൃദയത്തിന്റെ ആനന്ദമാകുന്നു. നിന്റെ കൽപ്പന നീ തോർന്ന് നിവർത്തിപ്പാനായിട്ട് ഞാൻ എന്റെ ഹൃദയം തിരിച്ചു.
സകലജാതികളുമേ കർത്താവിനെ സ്തുതിപ്പിൻ, സകലജനങ്ങളുമേ അവനെ സ്തുതിപ്പിൻ. എന്തെന്നാൽ അവന്റെ കൃപ നമ്മുടെ മേൽ ബലപ്പെട്ടിരിക്കുന്നവൻ സത്യമായിട്ട് നീക്കും കർത്താവാകുന്നു.
ദൈവമേ,
ദൈവമേ, സ്തുതിക്ക് യോഗ്യമാകുന്നു. ബാറഖോ.
ശുഭഹോല ബോല ബറുവൽ റൂഹു കാദീശോ.
മെനോലം വാദാമൽ മൂലം
യാചിക്കുന്നു. ഞങ്ങളോടൊപ്പം ഞങ്ങൾക്കായി പ്രാർത്ഥിക്കുക നീ. നൃപപാതി സവീതം ശമവും ശാന്തിയും ഉലകെങ്ങും വാഴട്ടതിനാൽ സദയം നീക്കിടട്ടെ സകല നിവാ.